Hello guys, welcome back to our channel. അപ്പം ഇന്ന് നമ്മുടെ യാത്ര പരുന്തുംപാറയിലേക്കാണ്. എപ്പോഴും നമ്മൾ ഈവനിങ് ആണ് അങ്ങോട്ടൊക്കെ പോകാറ്. അപ്പം ആ പതിവൊന്ന് തെറ്റിച്ച് രാവിലെ പോയി നോക്കാമെന്നുള്ള ഒരു എക്സ്പെരിമെൻറ്റിലാണ്. അപ്പോൾ രാവിലെ പോയത് എന്തായി എന്നൊക്കെ ലാസ്റ്റ് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം പോകുന്ന വഴിയൊക്കെ നല്ല കോടമഞ്ഞുണ്ടായിരുന്നു. റോഡ് സൈഡിൽ താഴേക്കൊക്കെ നോക്കുമ്പം അടിപൊളി വ്യൂ ഒക്കെ ആയിരുന്നു. കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ പെരുവന്താനത്തുള്ള സെൻറ്റ് ആന്റണീസ് കോളേജിൻ്റെ താഴ്ഭാഗമാണിത്. ഇവിടെ നിറയെ കോട ഇങ്ങനെ ഇറങ്ങി നല്ല വൈറ്റ് കളറിൽ ഇങ്ങനെ കവർ ചെയ്ത് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ അവിടെ കയറി ഇറങ്ങി നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. പരുന്തുംപാറ, കഴുകൻ പാറ, ടാഗോർ പാറ എന്നൊക്കെ അറിയപ്പെടുന്ന ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ ഒരു മോസ്റ്റ് ബ്യൂട്ടിഫുൾ ടൂറിസ്റ്റ് പ്ലേസ് ആണ് പരുന്തുംപാറ. അവിടേക്കാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. സീ ലെവലിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് പരുന്തുംപാറ സ്ഥിതി ചെയ്യുന്നത്. രണ്ട് സൈഡിലും മൊട്ടക്കുന്നുകൾക്ക് ഇടയിലൂടെയുള്ള വഴിയിലാണ് നമ്മൾ പരുന്തുംപാറയിൽ എത്തിച്ചേരുന്നത്. പോകുന്ന വഴിയിൽ കാണുന്ന വേറൊരു സ്പോട്ടാണ് നമ്മുടെ വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ്. പക്ഷേ മഴയില്ലാത്തത് കൊണ്ട് അധികം വെള്ളമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവിടെയൊന്നും നമ്മൾ ഇറങ്ങിയില്ല. പിന്നെ മൊത്തം തേയിലത്തോട്ടങ്ങളാണ്. നല്ല ഭംഗിയിൽ പടം വരച്ചതുപോലെ കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് നിർത്തിയിരിക്കുന്ന തേയിലത്തോട്ടങ്ങളൊക്കെ ഒരു അടിപൊളി അട്രാക്ഷൻ. അങ്ങനെ പരുന്തുംപാറയുടെ അങ്ങോട്ടുള്ള റോഡ് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞ് കയറി വരികയാണ്. ഈ കാണുന്ന പാറയ്ക്ക് ഒരു പരുന്ത് ചിറകൊതുക്കിയിരിക്കുന്ന സ്ട്രക്ചർ ആയതുകൊണ്ടാണ് അതിനെ പരുന്തും പാറ എന്ന് പറയുന്നത്. അതുപോലെ കഴുകൻ പാറ എന്നും. ഇതിന് ടാഗോറിൻ്റെ മുഖത്തിനോട് സാമ്യമുണ്ട്, ടാഗോറിൻ്റെ താടിയൊക്കെ പോലെ ഉണ്ടെന്ന് പറഞ്ഞാണ് ടാഗോർ പാറ എന്നും പറയപ്പെടുന്നത്. നമ്മൾ അവിടെ വ്യൂ ഒക്കെ കണ്ട് കുറച്ച് നേരം നിന്നു. രാവിലെ ആയിരുന്നുകൊണ്ട് അധികം മഞ്ഞൊന്നും ഇല്ലായിരുന്നു, ചെറിയ ചൂടുമൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത് രാവിലെ വന്നാലുള്ള അവസ്ഥ. അപ്പോൾ മോസ്റ്റ്ലി വൈകുന്നേരം വരുന്നതായിരിക്കും നല്ല ക്ലൈമറ്റിൽ ഈ ഒരു ഏരിയ കാണാൻ ഭംഗിയെന്ന് തോന്നുന്നു. പിന്നെ സെങ്കുട്ടനും ഫിൽക്കുട്ടനൊക്കെ ഈ ബബിൾസൊക്കെ വാങ്ങി അവന്മാർ അതൊക്കെ കളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് ഇതുവഴി.
പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈവനിങ്ങിൽ വരുമ്പോൾ ഈ ഏരിയ ഫുള്ള് മഞ്ഞുകൊണ്ട് കവർ ചെയ്തായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ റോക്കും അതുപോലെ ഇതുള്ള സീനറീസ് ഒന്നും വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല. വീഡിയോസ് എടുത്താലും അതിലും ക്ലിയർ ആയിട്ടൊന്നും വരാറില്ല. പക്ഷേ ഇപ്പം മഞ്ഞ് കുറവായതുകൊണ്ട് ഈ മലകളൊക്കെ അതിൻ്റെ ഭംഗിയൊക്കെ നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. അതുപോലെ ഇവിടെ നിന്നാൽ മകരവിളക്കിൻ്റെ ഒരു സ്പോട്ടാണെന്നും ഇവിടുന്ന് നമുക്ക് ശബരിമലയുടെ ദർശനം ചെറുതായിട്ട് കാണാമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഒന്ന് വ്യൂ ഒക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചു പോവാണ്. മൊട്ടക്കുന്നിനിടയിലൂടെയുള്ള റോഡ് വഴി തിരികെ ഇങ്ങനെ പോവാണ്. അപ്പം ഇവിടെ പുതിയതായിട്ട് സിപ്പ് ലൈനിൻ്റെ ഒക്കെ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു എൻട്രി പാസും വെച്ചിട്ടുണ്ട്. പണ്ടൊന്നും എൻട്രി പാസ് ഇല്ലായിരുന്നു, ഫ്രീ ആയിട്ട് നമുക്ക് കയറാമായിരുന്നു. അപ്പം നല്ല കോടമഞ്ഞൊക്കെ കാണണമെങ്കിൽ വൈകുന്നേരം പോകുന്നത് തന്നെയായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ഇതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിട്ടാണ് തോന്നിയത്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe. Thanks for watching.